കണ്ണൂർ പാലത്തായിൽ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അധ്യാപകനും BJP നേതാവുമായ K Padmarajan കുറ്റക്കാരൻ. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ തലശ്ശേരി അതിവേഗ പോക്സോ കോടതി നാളെ വിധി പറയും. 5 തവണ അന്വേഷണ സംഘത്തെ മാറ്റിയ കേസ് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ കേസിലെ കുറ്റപത്രം വായിച്ചവരൊക്കെ പറയുന്നത് അങ്ങേയറ്റം ക്രൂരമായ, ഒരുപക്ഷെ സ്ത്രീകൾ അടക്കമുള്ള ആളുകൾക്ക് ദീർഘകാലത്തേക്കുള്ള വലിയ വിഷാദത്തിന് കാരണമാകുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ പട്ടികയാണ് ഉള്ളത് എന്ന.
അങ്ങനെ ഒടുവിൽ പാലത്തായി പീഡനക്കേസിലെ പ്രതി പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. പക്ഷേ 5 വർഷം മുന്നേ ക്രൈംബ്രാഞ്ച് നടത്തിയ കണ്ടെത്തലുകൾ അതൊന്ന് കണ്ടു നോക്ക്.
പാലത്തായി പീഡനക്കേസിലെ ഇരയായ പെൺകുട്ടിക്ക് കള്ളം പറയുന്ന സ്വഭാവമുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ. ഭാവനയിൽ നിന്നും കഥകളുണ്ടാക്കി പറയുന്ന ശീലമുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്.
പാലത്തായി പീഡനക്കേസ് 2020 അധ്യാപകനായ BJPയുടെ നേതൃനിരയിലുള്ള പത്മരാജൻ 10 വയസ്സുള്ള സ്വന്തം വിദ്യാർത്ഥിയെ, അതായത് കാണേണ്ട ആ പെൺകുട്ടിയെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ പോയി കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. ആ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ രീതിയിൽ കുറേ സ്ക്വാഡുകൾ ഉണ്ടാക്കി. ഒരു അന്വേഷണ സ്ക്വാഡ് ഒരു പകുതി എത്തുമ്പോൾ നിർത്തി, പിന്നെ ആ കേസ് വേറൊരു സ്ക്വാഡിന് കൈമാറി. അങ്ങനെ 4ഉം 5ഉം അന്വേഷണ സ്ക്വാഡുകൾ ഉണ്ടാക്കിയിട്ടും ഈ കേസ് എവിടെയും എത്താണ്ട് പോയി. അവസാനം കുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന സ്ക്വാഡാണ് ഒടുവിൽ കേസ് തെളിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനകൾ. നിരന്തരമായ രീതിയിൽ പല ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടായിരുന്നു. ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിൽ തന്നെ അതിൽ കൊടുത്ത റിപ്പോർട്ടുകൾ തന്നെ കുട്ടിക്ക് പല രീതിയിലും മറവിയും കാര്യങ്ങളും ഉണ്ടെന്നുള്ള രീതിയിൽ വരെ, അതായത് വിക്ടിമിനെ ടാർഗറ്റ് ചെയ്യുന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും ആ സ്പോട്ടിൽ പോലും പോക്സോ വകുപ്പ് ഇടാതെ ഇത്രയും കാലം ലേഖാക്കിയതിന് ശേഷം പോലും ചുമത്തപ്പെട്ടത്. നമ്മൾ മനസ്സിലാക്കണം ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന. ഇതിനു വേണ്ടി സമരം ചെയ്ത പല മനുഷ്യാവകാശ പ്രവർത്തകരെയും മറ്റും തെരുവിൽ പോലീസ് ലാത്തി കൊണ്ടാണ് നേരിട്ടത്. സർക്കാർ ഇതിനെപ്പറ്റി നിരന്തരമായി പറയുമ്പോൾ പോലും ലാഘവത്തോടു കൂടിയിട്ടാണ് കണ്ടത്. എനിക്ക് പറയാനുള്ളത്, പലർക്കും പല രാഷ്ട്രീയവും ഉണ്ടാകും. പക്ഷേ ഇതുപോലെയുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയ സ്വാധീനങ്ങൾ നമ്മളെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളത് കൃത്യമായ രീതിയിൽ നീതിക്കായി പോരാടേണ്ടതുണ്ട്. അതേപോലെ കുറേ മനുഷ്യാവകാശ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും ഇതിനു വേണ്ടി പോരാടി അവസാനം നീതി തെളിഞ്ഞു എന്ന് ആ പത്മരാജൻ എന്ന കാപാലികൻ കുറ്റക്കാരനായി കോടതി കണ്ടെത്തി. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയും പല രീതിയിലുള്ള നീതി നിഷേധങ്ങൾ നമ്മൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ നേരിടേണ്ടി വരും. അപ്പോഴൊന്നും നമ്മൾ തളരാതെ നമ്മൾ മുന്നോട്ടേക്ക് പോവുക. നീതി ഒരു നാൾ പുലരുക തന്നെ ചെയ്യും.